പുതിയ BJP അധ്യക്ഷനെ ഉടൻ പ്രഖ്യാപിക്കുമെന്ന് amit shah. ദേശീയതലത്തിൽ മണ്ഡല പുനർനിർണയം ഉണ്ടാകില്ലെന്നും amit shah സൂചന നൽകി. കേരള, തമിഴ്നാട് നിയമസഭാ തെരഞ്ഞെടുപ്പുകൾക്ക് മുൻപ് മണ്ഡല പുനർനിർണയം ഉണ്ടാകില്ല. രണ്ടായിരത്തി ഇരുപത്തിയൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വനിതാ സംവരണം നടപ്പാക്കുമെന്നും amit shah പറഞ്ഞു. ദേശീയ ദിനപത്രത്തിന് നൽകിയ അഭിമുഖത്തിലാണ് അമിത്ഷായുടെ പ്രതികരണം. പി ആർ സുനിലിന്റെ കൂടുതൽ വിവരങ്ങളുമായി. പി ആർ സുനിൽ, അപ്പോൾ ജെ പി നദ്ദയ്ക്കു ശേഷം പുതിയ അധ്യക്ഷൻ ഉടനുണ്ടാകുമെന്ന സൂചനയാണോ ഇപ്പോൾ amit shah നൽകുന്നത്?
അരുൺ, എന്തായാലും കേന്ദ്ര ആഭ്യന്തരമന്ത്രി amit shah ഒരു ദേശീയ ദിനപത്രത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ഇക്കാര്യങ്ങൾ വിശദമായി പറഞ്ഞിരിക്കുന്നത്. BJP അധ്യക്ഷനെ തെരഞ്ഞെടുക്കുന്നത് സംബന്ധിച്ചുള്ള നടപടികൾ കുറെ നാളായി നീണ്ടുപോവുകയാണ്. J P Nadda കേന്ദ്ര ആരോഗ്യമന്ത്രി കൂടിയാണ്. അപ്പോൾ ആരോഗ്യമന്ത്രി കൂടിയായ ജെ പി നദ്ദയാണ് BJPയുടെ അധ്യക്ഷ സ്ഥാനം വഹിക്കുന്നത്. അദ്ദേഹത്തിന്റെ കാലാവധി കഴിഞ്ഞിട്ടും ആ കാലാവധി പിന്നീട് നീട്ടി നൽകുകയായിരുന്നു ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെയൊക്കെ തന്നെ ഒരു പശ്ചാത്തലത്തിൽ. ഏതായാലും ഇപ്പോൾ കാലാവധി നീട്ടി നൽകിയ ശേഷമാണ് മഹാരാഷ്ട്രയിലടക്കം തെരഞ്ഞെടുപ്പ് നടന്നത്. ഏതായാലും കഴിഞ്ഞ ജനുവരി മാസത്തിൽ ദേശീയ അധ്യക്ഷനെ പ്രഖ്യാപിക്കുമെന്ന് BJP പറഞ്ഞിരുന്നു. പിന്നീട് അത് ഫെബ്രുവരിയായി, മാർച്ചായി, അങ്ങനെ നീണ്ടുപോകുന്ന ഒരു സാഹചര്യം. ഏതായാലും ഇപ്പോൾ കേന്ദ്ര ആഭ്യന്തരമന്ത്രി amit shah തന്നെ എത്രയും വേഗം BJP അധ്യക്ഷനെ പ്രഖ്യാപിക്കും എന്ന് ഇപ്പോൾ അറിയിച്ചിരിക്കുകയാണ്. ജൂലൈ അവസാനത്തോടുകൂടി പുതിയ BJP അധ്യക്ഷൻ വരും എന്നാണ് ഏതായാലും BJP കേന്ദ്രങ്ങൾ നൽകുന്ന സൂചന. മധ്യപ്രദേശിലും അതുപോലെ തന്നെ മഹാരാഷ്ട്രയിലുമൊക്കെ തന്നെ BJP സംസ്ഥാന ഘടകത്തിൽ പുതിയ അധ്യക്ഷന്മാരെ പ്രഖ്യാപിക്കാനുള്ള നടപടികൾ പുരോഗമിക്കുകയാണ്. ഏതായാലും അതുകൂടി കഴിയുമ്പോഴായിരിക്കും പുതിയ BJP അധ്യക്ഷൻ വരിക. ബീഹാർ തെരഞ്ഞെടുപ്പ് പുതിയ BJP അധ്യക്ഷന്റെ നേതൃത്വത്തിലായിരിക്കും എന്ന സൂചന കൂടി നൽകുന്നുണ്ട്. അടുത്ത വർഷം കേരളം, തമിഴ്നാട്, പശ്ചിമബംഗാൾ സംസ്ഥാനങ്ങളൊക്കെ തന്നെ തെരഞ്ഞെടുപ്പിലേക്ക് പോവുകയാണ്. അതുകൊണ്ട് വളരെ നേരത്തെ തന്നെ BJP അധ്യക്ഷനെ പ്രഖ്യാപിക്കാനുള്ള നീക്കങ്ങൾ എത്രയും പെട്ടെന്ന് BJP അധ്യക്ഷനെ പ്രഖ്യാപിക്കാനുള്ള നീക്കം BJP നടത്തുകയാണ്. ഏതായാലും അത് തന്നെയാണ് ഇപ്പോൾ അത് സംബന്ധിച്ച സൂചന തന്നെയാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി നൽകിയിരിക്കുന്നത്.